6 മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് എന്ത് ഭക്ഷണം കൊടുത്ത് തുടങ്ങണം എന്നുള്ളത് എല്ലാ അമ്മമാരുടെയും ഒരു സംശയമാണ് അല്ലേ? 6-ാം മാസം മുതൽ നമുക്ക് റാഗിയും ബനാന പൗഡറും കൊടുത്ത് തുടങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. 7-ാം മാസം മുതൽ നമുക്ക് സൂചി ഗോതമ്പ് കൊടുക്കാം, നവരരി കൊടുക്കാം, പൊടിയരി വേവിച്ചിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെയും കൊടുക്കാവുന്നതാണ്. പച്ചക്കറി വേവിച്ചിട്ട് പൊടിയരി കഞ്ഞിയിൽ ചേർത്തിട്ട് കൊടുക്കാം. ആപ്പിൾ ആണെന്നുണ്ടെങ്കിൽ ബോയിൽ ചെയ്തിട്ട് കൊടുക്കുക. നേന്ത്രപ്പഴം വേവിച്ചിട്ട് കൊടുക്കാം. ചെറുപഴം ഉടച്ചിട്ട് കൊടുക്കാം. അരി 8-ാം മാസം മുതൽ നമുക്ക് അമൃതം പൊടി കൊടുക്കാം, നവധാന്യങ്ങൾ കൊടുക്കാം. അതേപോലെ തന്നെ മുട്ടയുടെ മഞ്ഞ സ്റ്റാർട്ട് ചെയ്യാം. മുട്ടയുടെ വെള്ള 9-ാം മാസം മുതൽ സ്റ്റാർട്ട് ചെയ്താൽ മതി. ചിക്കനും മീനും ഒക്കെയും കൊടുക്കാൻ തുടങ്ങുന്നത് ഒരു 9 മാസം കഴിഞ്ഞിട്ട് മതി. പക്ഷേ പശുവും പാലും ആട്ടും പാലൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ 1 വയസ്സിന് ശേഷം കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി എത്ര തവണ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കണം എന്നുള്ളത് ഒരു വലിയ സംശയമാണ് അല്ലേ? ഭക്ഷണം കൊടുത്ത് തുടങ്ങുന്ന സമയത്ത് ആദ്യത്തെ 5 ദിവസം ഒരു നേരം മാത്രം, രാവിലെ മാത്രം കൊടുക്കുക. അതിനുശേഷം ഒരു 7.5 മാസം വരെ നമുക്ക് 2 നേരമായിട്ട് കൊടുക്കാം. അതിനുശേഷം 1 വയസ്സ് വരെ നമുക്ക് 3 മീൽസായിട്ട് കൊടുക്കാം, 3 നേരം ഭക്ഷണം കൊടുക്കുക. 1 വയസ്സിന് ശേഷം നമ്മൾ സാധാരണ വലിയവർ കഴിക്കുന്ന പോലെ തന്നെ ഒരു 5 മീൽസൊക്കെ ആയിട്ട് അവർക്ക് ഫുഡ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എല്ലാവരുടെയും സംശയമാണ് നട്ട്സ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. 7 മാസം മുതൽ നമുക്ക് നട്ട്സ് കൊടുക്കാം. പക്ഷേ അത് പെട്ടെന്ന് അലർജി ഉണ്ടാക്കുന്ന ഒരു ഫുഡ് ആയതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രം കൊടുക്കുക. അഥവാ അലർജി ഉണ്ടായാൽ തന്നെ നമ്മളത് നിർത്തി വെച്ചിട്ട് 1 വയസ്സിന് ശേഷം പിന്നെ കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്താൽ മതി. Thank you.